ഹലോ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ഗ്രാൻഡ് ഫിനാലെ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ജൂൺ ജൂലൈ മാസം ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. എല്ലാ ബിഗ് ബോസ് ആരാധകരും ഏറെ ആകാംക്ഷയോടെയാണ് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ഓരോ ദിവസത്തെ വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ വേണ്ടി കാത്തിരുന്നത്. അങ്ങനെ കാത്തിരിപ്പിനോടിൽ ഗ്രാൻഡ് ഫിനാലെ വോട്ടിംഗ് മത്സരം ഇന്ന് രാവിലെ പത്ത് മണിയോടെ അവസാനിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ കിട്ടുന്ന അപ്ഡേറ്റുകൾ പ്രകാരം വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം ജിന്റോ, രണ്ടാം സ്ഥാനം ഇപ്പോൾ അട്ടിമറിയോടെ അർജുൻ, മൂന്നാം സ്ഥാനം ജാസ്മിൻ, നാലാം സ്ഥാനം ഋഷി, അഞ്ചാം സ്ഥാനം അഭിഷേക്. എന്തായാലും ശക്തമായ വോട്ടിംഗ് മണി വോട്ടിംഗ് യുദ്ധം തന്നെയാണ് ഈ മണിക്കൂറിൽ നടന്നിട്ടുള്ളത്. കാത്തിരിക്കാം വരും മണിക്കൂറിലെ വോട്ടിംഗ് അപ്ഡേറ്റിനായി. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ അവർക്കും ബൈ ബൈ.